ഹായ് ഫ്രണ്ട്സ്, ഞാൻ അമ്പിളി. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. നല്ല നാടൻ മാങ്ങ കൊണ്ട്, മാമ്പഴം കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന വളരെ സ്വാദിഷ്ടമായ മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഇന്ന് കുറച്ച് നല്ല പഴുത്ത നാടൻ മാങ്ങ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതുപയോഗിച്ച് നല്ലൊരു മാമ്പഴ പുളിശ്ശേരി വയ്ക്കാം. ആദ്യമായിട്ട് നമുക്ക് ഈ മാമ്പഴമെല്ലാം നന്നായി കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. അതിനുശേഷം നമുക്ക് ഓരോ മാങ്ങയുടെയും തൊലി പൊളിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ദാ ഇതുപോലെ മോൾ ഭാഗം ആദ്യം ചെത്തണം. ദാ ഇതുപോലെ ഇതിൻ്റെ മോൾ ഭാഗത്തെ തൊലി ഇങ്ങനെ മൊത്തത്തിൽ നമുക്ക് പൊളിച്ച് മാറ്റി ഇങ്ങനെ എടുക്കാം. ചില മാങ്ങയുടെ തൊലി ഇങ്ങനെ പൊളിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് കിട്ടുകയില്ല. അപ്പോൾ ഒരു കത്തിയോ മറ്റോ ഉപയോഗിച്ച് ദാ ഇങ്ങനെ പൊളിച്ച് എടുക്കണം. എല്ലാ മാങ്ങയും ദാ ഇതുപോലെ അതിൻ്റെ പുറത്തെ തൊലിയെല്ലാം കളഞ്ഞ് എടുക്കണം. മാമ്പഴം നമ്മൾ ഓരോന്നും പുറത്തെ തൊലി കളഞ്ഞ് ദാ ഇതുപോലെ എടുത്തിരിക്കുന്നു. നമ്മൾ മാമ്പഴ പുളിശ്ശേരി വെക്കുന്നത് ഒരു മൺചട്ടിയിലാണ്. അപ്പോൾ മാങ്ങകൾ ഓരോന്നായിട്ട് നമുക്ക് മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ദാ എല്ലാ മാമ്പഴവും നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നു. അടുത്തതായിട്ട് മാമ്പഴ പുളിശ്ശേരി വെക്കുന്നതിനാവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് പിന്നെ ചേർക്കുന്നത്. അല്പം ഉലുവാപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മാത്രം ചേർത്താൽ മതിയാകും. ഒരു 2-3 പച്ചമുളക് ദാ ഇതുപോലെ നീളത്തിൽ കീറി നമുക്ക് ഈ മാമ്പഴച്ചട്ടിയിൽ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. ഇനി നമുക്ക് മാമ്പഴം വേകുന്നതിനാവശ്യമായ വെള്ളം ചേർക്കാം. മാമ്പഴത്തിന് ഒരു ചെറിയ വേവ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ചേർത്താൽ മതിയാകും. ഇനി നമുക്ക് ഈ മാമ്പഴം സ്റ്റവിൽ വെച്ച് വേവിച്ചെടുക്കാം. മാമ്പഴം വേകുമ്പോഴേക്കും നമുക്ക് അതിൽ ചേർക്കേണ്ടതായ അരപ്പ് അരച്ചെടുക്കാം. അതിനായിട്ട് ആദ്യം ഒരു നാളികേരത്തിൻ്റെ പകുതി ചിരകിയത് നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ നല്ല പേസ്റ്റ് പോലെ അരച്ച് എടുക്കേണ്ടതാണ്. അപ്പോൾ അരയുന്നതിന് വെള്ളം ചേർക്കുന്നില്ല, പകരം ഞാൻ കറിയിലേക്ക് ചേർക്കേണ്ട തൈര് തന്നെയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തൈരും തേങ്ങയും കൂടി നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം.
അല്പം സാധാരണ ജീരകം കൂടി ഞാൻ ഇതിനോടൊപ്പം അരയ്ക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് അരച്ച് കൊണ്ടുവരാം. മാമ്പഴം വേകാനായി വെച്ചത് എന്തായി എന്ന് നമുക്ക് നോക്കാം. ഏകദേശം ഒരു 10 മിനിറ്റോളം ആയിരിക്കുന്നു ഇത് സ്റ്റവിൽ വെച്ചിട്ട്. മാമ്പഴം വെന്തിട്ടുണ്ട്. ഇതൊരല്പം വലിയ മാമ്പഴമാണ്, അതുകൊണ്ട് ഇതിനിത്തിരി വേവ് കൂടുതലായിരുന്നു. ഇതിലും ചെറിയ ചന്ദ്രക്കാരൻ പോലെയുള്ള മാങ്ങ കിട്ടുകയാണെങ്കിൽ, മാമ്പഴം കിട്ടുകയാണെങ്കിൽ അത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി നമുക്കിതിലേക്ക് അരപ്പ് അരച്ചത് ചേർത്ത് കൊടുക്കാം. തേങ്ങയും തൈരും കൂടി അരച്ചതാണിത്. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മാമ്പഴ പുളിശ്ശേരിക്ക് കുറച്ചുകൂടി ചാറ് വേണം, അതുകൊണ്ട് കുറച്ച് തൈര് കൂടി നമുക്കിതിലേക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് കട്ട മാമ്പഴ പുളിശ്ശേരിയായിട്ടാണല്ലോ ഇരിക്കുന്നത്, കുറച്ചുകൂടി ചാറ് വേണ്ടതാണല്ലോ. ഞാൻ കുറച്ച് മോര് കൂടി അടിച്ച് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളമൊഴിച്ച് അതുകൂടി ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമായ ഉപ്പ് കൂടി നമുക്ക് ചേർക്കാം. എന്നിട്ട് നമുക്കെല്ലാം കൂടി വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. ഹായ്, നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഏകദേശം റെഡിയായിട്ടുണ്ട്. നല്ല പുളിശ്ശേരിയുടെ സ്മെല്ല് വന്നുകൊണ്ടിരിക്കുന്നു. ഈ കറിയുണ്ടെങ്കിൽ ചോറ് എത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല, അത്ര സ്വാദിഷ്ടമാണ് മാമ്പഴ പുളിശ്ശേരി. പണ്ട് കാലത്ത് മാമ്പഴക്കാലമായാൽ മിക്കവാറും വീടുകളിലെല്ലാം ഉണ്ടാക്കുന്ന ഒരു കറിയാണ് ഈ മാമ്പഴ പുളിശ്ശേരി. മാമ്പഴ പുളിശ്ശേരി എന്ന് കേട്ടാൽ മതി, നാവിൽ വെള്ളമൂറും. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരാ എന്നുണ്ടെങ്കിൽ വീണ്ടും ചേർക്കണം. ഉപ്പ് കുറച്ചുകൂടി ആവാം. ഞാൻ മാമ്പഴ പുളിശ്ശേരിക്ക് കൂടുതൽ സ്വാദ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അതാ ശർക്കര പാനിയാക്കിയത് 1 ടേബിൾ സ്പൂണോളം ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ കറിക്കൊരു പ്രത്യേക സ്വാദ് നൽകുന്നതിനാണ്. ഇനി നമുക്ക് കറിയിലേക്ക് വറ താളിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കടുക് താളിക്കാൻ വെച്ചത് റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തതാണ്. ഇതാണ് നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
കടുക് താളിച്ചത് ചേർത്ത സമയത്ത് എൻ്റെ കയ്യിൽ നിന്നതൊന്ന് പിടിവിട്ടു പോയിട്ടോ. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായില്ല. നമുക്കത് വീണ്ടും ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്യാം. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇതാ റെഡി ആയിരിക്കുന്നു. വളരെ സ്വാദിഷ്ടമാണ് ഈ കറി. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറി കൂടിയാണ് കേട്ടോ മാമ്പഴ പുളിശ്ശേരി.